അപ്പോൾ ഇന്ന് ഞങ്ങള് അബിക്ക് ഒരു എഗ്ഗ് വെച്ചിട്ട് ഒരു കുഞ്ഞി പണി കൊടുക്കാൻ പോവാണ്.
കാരണം കാരണം അബി കുറച്ച് അറപ്പൊക്കെ കൂടിയ ടൈപ്പാ. അപ്പൊ അവളെ പ്രാങ്ക് ചെയ്യാൻ ഞങ്ങള് കൊറേ നാളെ എയിമിട്ട് ഇറക്കണം, പക്ഷെ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പൊ കുറച്ച് സമയം ഒത്തു വന്ന്, കാരണം അവൾക്ക് എക്സാം ആയതുകൊണ്ട് കുറച്ച് റിലാക്സേഷൻ വേണ്ടിയിട്ട് അവൾ എന്ത് ചെയ്ത് പുറത്തേക്ക് കളിക്കാൻ വിട്ടു. അപ്പോ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ എന്ത് ചെയ്തു, ഞങ്ങൾ ഉമ്മ ഞങ്ങൾക്ക് രണ്ടുപേർക്കും കപ്പ് കേക്ക് ഉണ്ടാക്കി. അവൾക്ക് ഞങ്ങൾ എന്ത് ചെയ്യും, മുട്ടല്ലേ എഗ്ഗ് എന്ത് ചെയ്യും, ചോക്ലേറ്റിൽ മുക്കിയിട്ട് അവിടെ വെക്കും. എന്നിട്ട് അതിന്റെ മുകളിൽ വിപ്പിംഗ് ക്രീം ഇതാക്കും. അപ്പൊ കപ്പ് കേക്ക് ആയിട്ട് തോന്നും. അങ്ങനെ ഞങ്ങൾ അവളെ പ്രാങ്ക് ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ അതിന്റെ കുറച്ച് തിരക്കിലായിരുന്നു. എന്താ ഞങ്ങള് മൊത്തം മൊത്തം കൊളായിട്ടിരിക്കെ.
കൊളായിരിക്കാണ്.
ഇപ്പൊ കപ്പ് കേക്ക് ഉണ്ടാക്കി കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താ ഞങ്ങള് വിപ്പിംഗ് ക്രീം സെറ്റ് ചെയ്തു, അല്ലാതെ സെറ്റ് ചെയ്തപ്പോൾ കപ്പ് കേക്ക് ആയിക്കൊണ്ടിരിക്കുക. അപ്പൊ നമുക്ക് പ്രാങ്ക് ചെയ്യണ സ്ഥലത്ത് വെച്ച് കാണാം.
അപ്പോൾ ഈ എഗ്ഗ് ചോക്ലേറ്റിൽ കവർ ചെയ്തിട്ടുണ്ട്.
ഞങ്ങൾ കുറച്ച് നേരം മുന്നേ ഇത് ഞങ്ങൾ ഫ്രീസറിൽ വെച്ചതാണ്. പിന്നെ ഇതില് ഞങ്ങൾ എന്ത് ചെയ്യാം, ഇത് വെച്ച് കവർ ചെയ്യും, വിപ്പിംഗ് ക്രീം വെച്ചിട്ട് കവർ ചെയ്യും മൊത്തം. അപ്പൊ ഇത് വെച്ചിട്ടാണ് ശരിക്കും കണ്ട കപ്പ് കേക്ക് പോലെ ഉണ്ട് ഇപ്പോൾ. അല്ല, നമുക്ക് ഇങ്ങനെ ഇതിനെ സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കും.
നമുക്കിത് സ്പ്രിങ്കിൾ ചെയ്ത്
കുറച്ച് കൂടുതലിട്ടോടി.
ശരിക്കും ഒരു കപ്പ് കേക്ക് പോലെ തന്നെ ഉണ്ട്.
ശരിക്കും കാണുമ്പോൾ തന്നെ കഴിക്കാവുന്നുണ്ട്. ഈ മിഡിൽ വണ്ണാണ് അബീന്റെ, നല്ല ഭംഗിയുള്ള നല്ല ഷേപ്പുള്ളതാണ് അബീന്റെ. ബാക്കിയൊക്കെ നോർമൽ കപ്പ് കേക്കാണ്.
ഇനി അബീനെ പുറത്തുനിന്ന് വിളിക്കണം, കൈയൊക്കെ കഴുകിപ്പിച്ചിട്ട്. അപ്പോൾ ഇനി അബീനെ പുറത്തുനിന്ന് വിളിക്കണം, എന്നിട്ട് കൈയൊക്കെ കഴുകിപ്പിച്ചിട്ട് അവിടെ കൊണ്ടിരിക്കണം.
പിന്നെ ഞങ്ങൾ അവിടെ നിന്നായിരിക്കും അവളെ ഇരുത്തുന്നത്. ഞങ്ങൾ കറക്റ്റ് ഇൻട്രോ എടുക്കുന്നത്. നമുക്ക് സ്റ്റെപ്പും ഇരിക്കാം.
അൻസുനോട് വരാൻ പറഞ്ഞു.
ഇപ്പത്തെ പോലെ വാടി യൂട്യൂബ് വീഡിയോ ചെയ്യാം.
ആ കൈ കഴുക്.
അബി അൻസു വാ, ഇൻട്രോ എടുക്കാം, വാ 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 വാ. അബി മിഡിലിരുന്നോ, അബി ഇവിടെ ഇരുന്നോ.
Cupcake challenge.
അപ്പൊ ഇൻട്രോ എടുക്കാം. Ready, 1 2 3 start. Hello guys, അസ്സലാമു അലൈക്കും. Welcome back to Unpredicted Media. ഇന്ന് ഞങ്ങൾ കപ്പ് കേക്ക് ചാലഞ്ച് ആണ് ചെയ്യാൻ പോണേ. അപ്പൊ അതാ അനുവിന് വെയിറ്റ് അനുവിന്
തന്നെ കഴിക്കാൻ പോയി.
അബിക്ക്.
Excited. Okay.
Wait, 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 wait.
Ready, ready, ready.
Full കടിക്ക്, കടിക്ക്, അമർത്ത് കടിക്ക്, കടിക്ക്. ഇത് ഹാർഡ് ഉണ്ടാവും കുറച്ച്. ചോക്ലേറ്റ് ആയി കടിക്ക്.
മുട്ട മുട്ട. വേണ്ട മോനെ, കഴിച്ചോ.
ഫ്ലോപ്പായി.
നെക്സ്റ്റ് ടൈം അടിച്ചു പൊളിക്കാം.
അങ്ങനല്ല, അങ്ങനല്ല, ഇത് ചോക്ലേറ്റ് അടിപൊളിയായിട്ട് സെറ്റ് ആയതാ. പക്ഷേ കണ്ട, അവള് കടിച്ചതേ ചോക്ലേറ്റ്.
ഞാൻ കഴിക്കിട്ട് വരാം.
ശരിക്കും ആക്ച്വലി
ഇവര് നല്ല പ്രാങ്കാണെങ്കിൽ പല്ലെന്നെ പൊട്ടിയെന്ന് തോന്നുന്നു. നല്ല വേദന ഉണ്ടായിരുന്നു കേട്ടോ.
കപ്പ് കേക്ക് കൊടുക്കാന്ന് വിചാരിച്ചു, ഹാഫായി.
ചെറി.
ആക്ച്വലി നല്ല രീതിയിൽ ഫ്ലോപ്പായി. കാരണം ചോക്ലേറ്റ് എക്സലുമെന്ന് എന്ത് ചെയ്ത് സ്ലിപ്പായി. അപ്പൊ അവള് അടിച്ചപ്പോ എന്താ, ഇത് ഈ ചോക്ലേറ്റിന്റെ പാർട്ട് മാത്രമേ വന്നുള്ളൂ. അതുകൊണ്ട് എന്ത് ഇത് പൊട്ടിയൂല. അപ്പൊ അത്യാവശ്യത്തിന് ഫ്ലോപ്പായി, അത്യാവശ്യത്തിന് സക്സസ്സും ആയി. ലൈക്ക് രണ്ടിന്റെ ഇടയിലാണ് നിക്കണപ്പോ ഞങ്ങൾ. അപ്പൊ നിങ്ങക്ക് ഈ വീഡിയോ ഇഷ്ടായെങ്കിൽ
Like, share
and subscribe.
Bye.
Abi, എങ്ങനെ ഉണ്ടായിരുന്നു?
ആദ്യം വിചാരിച്ച് ഞാൻ എന്റെ മാത്രം ബ്ലാക്ക്, എല്ലാവർക്കും വൈറ്റ്. ലാസ്റ്റ് ഞാൻ കടിച്ച്, ബട്ട് എന്തോ ഹാർഡായിട്ട് വന്നു. ഈ സമയത്ത് ഉമ്മ ഏയ് ഇത് ഇതടെ ചോക്ലേറ്റ് നന്നായി കടിച്ചെന്നിട്ടും പൊട്ടിയില്ല. ലാസ്റ്റ് ഞാൻ ഇവിടെ വെച്ച്, ലാസ്റ്റ് ഇതെന്താ ഒരു എന്തോ എന്തോ പോലെ എനിക്ക് ഇതായിട്ട് ഞാൻ ഈ സമയത്ത് തുപ്പി കളഞ്ഞു.